ശരിക്ക് ഇത് ഇത്രയും വലിയൊരു ഷിപ്പായതുകൊണ്ട് മുങ്ങിപ്പോകൂല എന്ന് മറിയൂല എന്നൊക്കെ ഒരു വിശ്വാസമുണ്ട്. ഇതിനെയാണല്ലേ കാറ്റിലും കോളിലും കപ്പൽ പെട്ടുപോവുക എന്ന് പറയുന്നത്. നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ രാവിലെ എട്ട് മണിക്കാണ് ഫെറി ഉള്ളത്. ഇവിടുന്ന് പതിനൊന്ന് കിലോമീറ്റർ ഉണ്ട് നമ്മളുടെ ഫെറിയിലേക്ക്. അതുകൊണ്ട് ഞാൻ എന്തായാലും പോർട്ടിൻ്റെ അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. നടക്കുവാണ്. നമ്മൾ വന്ന ദൂരമൊക്കെ തിരിച്ച് നടക്കണം കേട്ടോ. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളുടെ കൂടെ കൂടാമോ? വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ. ഹലോ. അങ്ങനെ എൻ്റെ ഈ നടത്തത്തിനിടയിൽ ഞാൻ കണ്ടുമുട്ടിയതാണ് ദാ ഈ പെൺകുട്ടികളെ. ഇവർ ഞാൻ നടന്നു പോകുന്നത് കണ്ടിട്ട് പോകുന്ന വഴിയിൽ നിന്ന് തിരിച്ച് എന്നെ പരിചയപ്പെടാനായിട്ട് വന്നതാണ്. ഇവർ ശരിക്കും ഇവിടെ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരാണ് കേട്ടോ. അപ്പം അവർ എന്നെ പരിചയപ്പെടുകയും അത് കഴിഞ്ഞ് ഞാൻ ചാനലൊക്കെ പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്ത്. അതിന് ശേഷം ഉണ്ടല്ലോ പിന്നീട് അവർ വീണ്ടും എന്നെ തേടി തിരിച്ചു വന്നു. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നടന്നു പോകുകയല്ലേ, എന്നെ ആദ്യമേ കൊണ്ടുവിടണോ എന്ന് ചോദിച്ചു അങ്ങോട്ടേക്കും. ഞാൻ പറഞ്ഞു ഇവർ രണ്ടുപേരുള്ളതല്ലേ, കുഴപ്പമില്ല ഞാൻ നടന്നോളാം എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വണ്ടി ലിഫ്റ്റ് കിട്ടുവാണെങ്കിൽ അതിന് ചോദിച്ചു പൊക്കോളാം എന്ന് പറഞ്ഞ്. എന്നിട്ട് അവരെനിക്ക് കുടിക്കാനുള്ള വെള്ളവും കുറച്ച് ബിസ്ക്കറ്റും ഒക്കെ വീണ്ടും കൊണ്ടുവന്ന് തന്നു കേട്ടോ. ശരിക്കും ഞാൻ ഈ ഒരു സബാങ് എന്ന് പറയുന്ന ഗ്രാമത്തിൽ കണ്ട ഓരോരോ ആളുകളും ശരിക്കും നമ്മൾ കണ്ടുപഠിക്കേണ്ട, ആളുകളോട് എങ്ങനെ പെരുമാറണമെന്ന് കണ്ടുപഠിക്കേണ്ട ആളുകളാണ് കേട്ടോ. അത്രമാത്രം ഹോസ്പിറ്റാലിറ്റിയും സ്നേഹവും അവർ സഹജീവികളോട് കാണിക്കുന്നുണ്ട്. വലിയൊരു കുന്നുകയറാൻ കഷ്ടപ്പെടുന്ന എന്നെ കണ്ടിട്ട് ദാ ഈ ഒരു ചേട്ടൻ അതിൻ്റെ മുകൾ വരെ എനിക്ക് ലിഫ്റ്റ് തന്നു. ചേട്ടൻ അവിടം വരെയാണുള്ളത്. അതിനുശേഷം ഉണ്ടല്ലോ നമുക്ക് കൂട്ടിന് കിട്ടിയതാണ് ദാ ഈ അത്ഭുത മനുഷ്യനെ.
Kapal.
ആ കപ്പൽ, കപ്പൽ ഇവിടെ ഉണ്ടല്ലോ, കപ്പലിന് കപ്പലെന്ന് തന്നെയാണ് കേട്ടോ പറയുന്നത്. ഞാൻ ഇവിടെ വീണ്ടും ചായക്കടയിൽ കയറി, മഴയാണ് പുറത്ത്, അന്നേരം ഇരുന്നു. യാ, അപ്പൊ ഇവിടെ കുറേ ഇതാ അമ്മമാരെല്ലാം കൂടെ കൂടിയിട്ടുണ്ട്. നമ്മൾ അച്ചാ നഹി നഹി, you knows English right?
Acha acha nehi nehi. Right.
പുള്ളിക്കാരിനെ നമ്മൾ പോകുന്ന സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ പുള്ളിക്കാരി കുറച്ച് ഇംഗ്ലീഷ് അറിയാം. Zumba teacher right?
Right. Of course.
Zumba ടീച്ചറാണ് കേട്ടോ. ഇവിടെ സൂംബയുണ്ട്, ചിന്തിച്ച് നോക്കുക, ഇന്തോനേഷ്യയിൽ സൂംബയുണ്ട് കേട്ടോ. ഇവിടെ സ്കൂളുകളിലൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മളിങ്ങനെ ഗൂഗിൾ ട്രാൻസ്ലേറ്ററൊക്കെ ഇട്ടിട്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ കേട്ടോ. ശരിക്കും ഒരു exchange.
My name is
ആ, your name is, your name
yes
Nama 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 Tengku.
നമ Sarkawi
Syarkawi
Syarkawi.
Sudhi.
Sudi.
Sudi.
Sudhi, not Sudirman, Sudhi.
Sudirman.
Boh Jepang.
Bog Jepang. നമ്മുടെ ചൗചവൻ അങ്ങനാണ് കേട്ടോ ഇവരുടെ പേര്. ഓക്കെ,
Cabe.
ചാബി. ഓക്കെ,
India
മുളക്.
Molege.
Yes, മുളക്. ഓരോ സാധനങ്ങൾ എടുത്തിട്ട് അതിൻ്റെ പേരെനിക്ക് പറഞ്ഞു തരുന്നതാണ്.
Molage. Ah, ini avocado.
ആ അവക്കാഡോ. ആ same avocado.
Yeah, avocado.
Beans, beans.
This ah, avocado beef.
ആ ഈ അമ്മയുണ്ടല്ലോ ഇവിടെ നിന്ന് അതിങ്ങനെ മുറിച്ചുകൊണ്ടിരിക്കുകയാണ് കറി വെക്കാൻ വേണ്ടിയിട്ട്. ആളുടെ അമ്മയാണ്, മറ്റേത് മോളാണ്. മൂന്ന് തലമുറ ഇവിടെയുണ്ട് കേട്ടോ. ത്രിമംഗനാസേ. ഓക്കെ. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ ഇവരോട് ബൈ പറഞ്ഞിറങ്ങുകയാണ്. ആക്ച്വലി ഉണ്ടല്ലോ, ഈ ഇപ്പം എന്നെ ഇവിടം വരെ കൊണ്ടുവന്നതാണ്. അത് കഴിഞ്ഞിട്ട് എന്നെ പോർട്ടിലേക്ക് ആക്കി തരാമെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് വർത്തമാനമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് വേറെ വണ്ടിക്ക് പോകണ്ട, ഞാൻ തന്നെ വിടാമെന്ന് പറഞ്ഞു കേട്ടോ. ചെറിയ രീതിയിൽ മഴ പൊടിയുന്നുണ്ട്. മഴയൊന്ന് കുറയാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുമായിരുന്നേ. അങ്ങ് ദൂരെയായിട്ട് ആ ഒരു വെള്ള കളറിൽ നിങ്ങൾ കാണുന്നതില്ലേ, ആ തെങ്ങിൻ്റെയൊക്കെ ഒരു ഭാഗത്ത്, അത് ശരിക്കും കടലാണ് കേട്ടോ. കടൽ അവിടെ ക്ലിയർ ആവേണ്ടതാണ് വിഷ്വലി. പക്ഷേങ്കിൽ മഴയായതുകൊണ്ട് മൊത്തം കോട പോലെ കണ്ടോ നിങ്ങൾ. ആ നമ്മളുടെ ഫെറി ഏരിയ മൊത്തം കോട കയറിയിട്ടാണ് കേട്ടോ ഉള്ളത്. ദൈവമേ, നാളെ ഇനിയിപ്പോൾ ഷിപ്പ് എടുക്കൂലേ എന്നുള്ളൊരു പേടി എനിക്കുണ്ട്. ഇങ്ങനെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ കട്ട് ചെയ്യുന്ന പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. ത്രിമാങ്കനാസേ. ഓക്കെ, എന്നെ ഇതാ പോർട്ടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വിട്ട് നോക്കിയേ. ആള് കുറേശ്ശെ നനഞ്ഞു, മഴ കുറച്ച് ശക്തമായിട്ടുണ്ട്, കുറേശ്ശെ നനഞ്ഞു. എന്നാലും എന്താ പറയുക, ഇവിടെയുള്ള ആൾക്കാരൊക്കെ എനിക്കങ്ങോട്ട് എനിക്ക് ഈ നാട് വിട്ടു പോകാൻ തോന്നില്ല കേട്ടോ. ഉച്ചഭക്ഷണം ഞാൻ കഴിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു കടയിൽ കയറി അവിടെ നിന്ന് ചോറും ചിക്കനുമാണ് കേട്ടോ പറഞ്ഞത്. ഇവിടെ ചിക്കൻ്റെ കാലടക്കം, ഈവൻ വിരളടക്കമാണ് കേട്ടോ പൊരിച്ചു തരുന്നത്. പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട്. വരുന്ന സമയത്ത് അത്യാവശ്യം ചൂടൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥലത്ത് ഇപ്പം തിരിച്ചു പോകുമ്പോൾ മഴയും വെള്ളവും വെളിച്ചമൊക്കെ കൂടുതൽ നമുക്ക് കൊടുക്കാൻ സാധിച്ചല്ലോ അല്ലേ. എന്തായാലും ഇന്നത്തെ ദിവസം ഇവിടെ എവിടെയെങ്കിലും തങ്ങിയിട്ട് വേണം നാളെ അതിരാവിലെ നമുക്ക് പുറപ്പെടാനായിട്ട്. ഇതാ ഇവിടെ നടന്ന് തന്നെ ഇവിടെ തന്നെ ഒരു ഹോം സ്റ്റേ ഇങ്ങനെ മാപ്പിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കുകയാണ്. നാളെ രാവിലെ നമുക്ക് പോകേണ്ടതാണല്ലോ. അപ്പം ഇതിനോട് ചേർന്ന് തന്നെയുള്ള ഹോം സ്റ്റേ ഉണ്ടെങ്കിലാണ് നമുക്ക് കാര്യമുള്ളൂ. ഇത് ഇവരുടെ വീടിനോട് ചേർന്ന് തന്നെ ഒരു ഹോം സ്റ്റേ ആണ്. പക്ഷേ എനിക്ക് അത്യാവശ്യം വിലയുണ്ട്, രണ്ടര ലക്ഷം രൂപ. ഓക്കെ, തിരുമംഗലം സ്റ്റേ. പക്ഷെ അവർ റേറ്റ് കുറവൊന്നുമില്ല കേട്ടോ. ഈ മഴ പെയ്യുന്നതുകൊണ്ട് ടെൻറ്റിനെ പറ്റി ചിന്തിക്കാനേ പറ്റത്തില്ല. അല്ലെങ്കിൽ ഈ ഒരു ഏരിയയിൽ പറ്റില്ല. പക്ഷേങ്കിൽ നമ്മളുടെ ടെൻറ്റ് മഴ നനഞ്ഞിട്ടുണ്ടെങ്കിൽ പണി പാളുന്ന ടെൻറ്റാണ്. നമുക്ക് ഡബിൾ ലെയർ ഇല്ല. ഈ ഒരു നാട്ടിൽ ആളുകൾ താമസിക്കുന്ന ആ ഒരു റെസിഡൻഷ്യൽ ഏരിയയിലേക്ക് ജസ്റ്റ് ഒരു ക്രോസ് വന്നപ്പോഴത്തേക്ക് എത്തി ഞാൻ. വഴി സൈഡിൽ കണ്ട ഒരു വീട്ടിൽ ഹോം സ്റ്റേ എവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചത് എനിക്ക് ഓർമ്മയുള്ളൂ. ഒരു ചേട്ടൻ ബൈക്ക് എടുത്ത് വന്നിട്ട് വാ പുറകെ കയറുക എന്ന് പറഞ്ഞു. ഇത് കണ്ടോ നിങ്ങൾ, ഇവിടെ നമുക്ക് ഒരു ദാ ഈ ഒരു ഹോം സ്റ്റേയിൽ റൂം കിട്ടി, അറ്റാച്ച്ഡ് ബാത്റൂം. ബാക്കിയുള്ളിടത്തെല്ലാം ചോദിച്ചപ്പം അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ലാത്ത തന്നെ രണ്ട് ലക്ഷം രൂപയ്ക്ക് അവർ പറയുന്നുണ്ടായിരുന്നു. ഇത് ഒന്നര ലക്ഷം രൂപ. ഇതിന് ബാത്റൂം ഇല്ലാത്തതും ഉണ്ട് കേട്ടോ. ഇതൊക്കെ അതിന് അവർ ഒന്നര ലക്ഷമാണ് പറഞ്ഞത്. ചിലപ്പോൾ അത് ഒരു രൂപയ്ക്ക് തരുമായിരിക്കും. ബാത്റൂം ഇല്ല മീൻസ് ഔട്ട് സൈഡ് ബാത്റൂം. ഇതാണ് ഹോം സ്റ്റേ. നമ്മൾ നേരെ കടലിൻ്റെ ഉണ്ടല്ലോ ഇപ്പുറം തന്നെയാണ് വന്നിട്ടുള്ളത്. തിരുമംഗനാസേ.
ഈ ചേട്ടനാണ് നമ്മളിവിടെ ആക്കിയത്. ഇവരുടെ ബന്ധു തന്നെയാണ് കേട്ടോ.
Ah.
ആ യെസ്, ഇവരുടെ ഇവരുടെ ഹോം സ്റ്റേ ആണ് കേട്ടോ. ഇവരുടെ വീട് ഇവിടെയാണുള്ളത്. അതുകൂടാതെ ഹോം സ്റ്റേ ആയിട്ട് ഇവർ പണിതിട്ടുണ്ട്. ആയിസ ഹോം സ്റ്റേ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അതായത് നമ്മളുടെ ഈ ഫെറിനോട് ചേർന്ന് തന്നെ നമുക്ക് നടന്നു പോകാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതെന്തുകൊണ്ടും സൗകര്യമായി. Good morning friends. രാവിലെ എണീറ്റ് നോക്കുമ്പോഴാണ് കേട്ടോ നമ്മൾ കിടന്നത് ഒരു കുളത്തിൻ്റെ തീരത്താണെന്നുള്ളത് മനസ്സിലായത്. എന്തായാലും നല്ല രീതിക്കൊന്ന് ഉറങ്ങി സെറ്റായി. ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങി നോക്കട്ടെ, നമ്മൾ എവിടെയാണ് ഇന്നലെ വൈകുന്നേരം എത്തിപ്പെട്ടതെന്നുള്ളതൊന്ന് കാണണമല്ലോ. ഒന്ന് കാല് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ കുളത്തിലേക്ക് എത്തുമായിരുന്നു കേട്ടോ. ഹോ, അറിഞ്ഞില്ല. ഇത് കുളിക്കുന്ന കുളമാണോ എന്നൊന്നും അറിയില്ല, അത്രയ്ക്ക് വലിയ വൃത്തിയൊന്നും കാണുന്നില്ല. മീൻ വളർത്തുന്ന കുളമായിരിക്കും അല്ലേ. രാവിലെ ഉണ്ടല്ലോ അത്യാവശ്യം ഒരു മഴയുണ്ടായിരുന്നു. മഴ കഴിഞ്ഞ് വെയിൽ വന്നേക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്കൊരു കാര്യം അറിയാവോ, നമ്മളെ ഇന്നലെ എട്ട് മണിക്ക്, ഇന്ന് രാവിലെ എട്ട് മണിക്കുള്ള ഷിപ്പിന് പോകാൻ വേണ്ടിയിട്ട് വന്നതല്ലേ. പക്ഷേങ്കിൽ സമയം ഇപ്പം എത്രയാണെന്നറിയാമോ, പത്ത് മണി കഴിഞ്ഞു കേട്ടോ. പേടിക്കണ്ട, ഇവിടെയേ ഇന്നത്തെ ദിവസം രണ്ട് മൂന്ന് ഷിപ്പുണ്ട്. അതായത് എട്ട് മണിക്ക്, അതുകൂടാതെ പത്ത് പന്ത്രണ്ട് മണിക്ക്, പിന്നെ ഒരെണ്ണം ഉള്ളത് വൈകുന്നേരം അഞ്ച് മണിക്ക്. അപ്പം പന്ത്രണ്ട് മണിയുടെയാണ് ഞാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ രാവിലെ എണീറ്റ് പോകാതിരുന്നത്. പിന്നെ രാവിലെ അത്യാവശ്യം കുറച്ച് മഴയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത്ര തിടുക്കപ്പെട്ട് ഓടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവിടുന്ന് ജസ്റ്റ് ഇതാ ഇങ്ങോട്ടേക്ക് നടന്നപ്പോഴത്തേക്കും തന്നെ നമ്മളിതാ കടലിലെത്തി. പിന്നെ ഇതൊരു ചെറിയ ഐലൻഡ് ആണെന്നുള്ളത് നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് തന്നെ എങ്ങോട്ട് നടന്നാലും അപ്പം കടലിലേക്ക് എത്തും കേട്ടോ. അങ്ങ് ദൂരേന്നേ അത് വരുന്നതാണോ അത് പോകുന്നതാണോ, നമ്മളുടെ സെയിം ഫെറി സർവീസ് തന്നെയാണ്. നമ്മൾ വന്ന പോലത്തെ ഒരു സംഭവമാണ്. എനിക്ക് തോന്നുന്നത് വരുന്നതായിരിക്കും. ഇതായിരിക്കണം ഇനിയിപ്പം പന്ത്രണ്ട് മണിയാകുമ്പോൾ പോകേണ്ടത്. നല്ല കടും നീല കളറുള്ള കടൽ കേട്ടോ. ഇവരെല്ലാം മീൻപിടുത്തക്കാരാണ്. അവരെല്ലാവരുടെയും മീൻപിടുത്ത ബോട്ടുകൾ ഇവിടെ കെട്ടി വെച്ചേക്കുന്നത് കാണാം. ഒരു നാച്ചുറൽ ഹാർബർ, പ്രത്യേകിച്ച് കെട്ടി അങ്ങോട്ടേക്ക് കടലിലോട്ടൊന്നും കെട്ടി ഇറക്കിയിട്ടൊന്നുമില്ല. വല്ലാതെ തന്നെ ഇവിടെ ഒരു ഹാർബർ ഉണ്ട് കേട്ടോ. ഇതാ പിന്നെ നമുക്ക് ഇവിടെ നിൽക്കുന്ന സമയത്ത് നമുക്ക് പോകേണ്ട ഫെറി തൊട്ടടുത്താണ് കേട്ടോ പോർട്ട് കാര്യങ്ങളൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ജസ്റ്റ് നമുക്കൊന്ന് നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ അങ്ങോട്ടേക്ക് എത്തും. ഏതോ ഒരെണ്ണം വന്ന് കിടപ്പുണ്ട് കേട്ടോ. ഈ ഫെറിയിലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ മുമ്പ്, സ്പീഡും അതുപോലെ തന്നെ നോർമലും ഉണ്ട്. നോർമൽ ഫെറി എന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു മണിക്കൂർ കൊണ്ട്, സ്പീഡ് ഫെറി ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് എത്തും. ഇരുപത്തയ്യായിരം രൂപയുടെ അല്ല പതിനയ്യായിരം രൂപയുടെ വ്യത്യാസമുണ്ട് കേട്ടോ റേറ്റിലെ. ഇവിടെ ഈ ഒരു തീരത്തിനോട് തൊട്ട് ചേർന്ന് തന്നെയാണ് കേട്ടോ ഒരു ലൈൻ പോലെ ഇങ്ങനെ റോഡ് പോയേക്കുവാണ്. അപ്പോൾ അവിടെയാണ് ഈ ഒരു ഗ്രാമമുള്ളത്. അധികം തകര വീടുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അവിടെ എല്ലാം വീടുകളും ആൾക്കാരും ഒക്കെയുണ്ട്. അത് കഴിഞ്ഞ് കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും മല തുടങ്ങിയ ശരിക്കും ഒരു സുനാമിയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ രക്ഷപ്പെടുമായിരിക്കും. കാരണം ഓടി മലയിൽ കയറാൻ പറ്റും ഇവർക്കൊക്കെ. ഞാനേ എപ്പോഴും ഇവിടെ വരുമ്പോൾ ഈ സുനാമിയുടെ കാര്യം പറയുമ്പോൾ നിങ്ങൾ ഡൗട്ട് അടിക്കണ്ട. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഭൂമി ഉണ്ടാവുന്നൊരു റീജിയനാണിത്. അതുകൊണ്ട് തന്നെ സുനാമി ഭീഷണി എപ്പോഴും ഉള്ളൊരു സ്ഥലമാണ്. ചെറുതും വലുതുമായിട്ടുള്ള സുനാമികൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്ന ഒരു റീജിയണുമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ആളുകളുടെ ഏറ്റവും വലിയ പേടി എന്ന് പറയുന്നതും ആ ഒരു സാധനമാണ് കേട്ടോ, ഈ കടലുണ്ടാക്കുന്ന ദുരന്തം. യെസ്, ഇതാ ആ ഒരു സ്ലോ ഫെറി ആണ് കേട്ടോ ആ കാണുന്നത്. അത് തുഴഞ്ഞ് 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 ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ശരിക്കും അതിൻ്റെ അകത്ത് വണ്ടികൾ കൂടി കയറും കേട്ടോ, അതുകൊണ്ടാണ് അതത്ര സ്ലോ ആയിട്ട് പോകുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഉണ്ടല്ലോ, ഞാൻ ഇതാ ഈ ഒരു ഹോം സ്റ്റേന്ന് ബൈ പറഞ്ഞ് ഇറങ്ങുകയാണ്. ഓക്കെ, എത്ര മംഗനാശി. നമുക്കേ പോകാനുള്ള ഷിപ്പ് തന്നെയാണ് അതെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും എടുക്കുക, അറിഞ്ഞുകൂടാ. ഞാൻ എന്തായാലും ഫെറിയിൽ പോയിട്ടേ ഇവർ രണ്ട് പേരിലും കൊണ്ട് ഇങ്ങനെയാണ് കാണിച്ചത്. അത് പന്ത്രണ്ട് മണിയെന്ന് ഞാൻ അങ്ങോട്ട് കാൽക്കുലേറ്റ് ചെയ്തതാണ്. ഇനിയിപ്പോൾ അത് പതിനൊന്ന് മണിയാണോ എന്നുള്ളത് കണ്ടറിയണം. അതുകൂടാതെ അടുത്ത വലിയൊരു മഴയ്ക്കുള്ള കോൾ കൂടി കാണുന്നുണ്ട്. മഴ അങ്ങനെ കണ്ടിന്യൂസ് പെയ്ത് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നനഞ്ഞു പോകും.
അങ്ങനെ പെട്ടെന്ന് തന്നെ നടന്ന് നമ്മൾ ആ ഒരു പോർട്ടിലേക്ക് എത്തിച്ചേർന്നു. ഇതാണ് പോർട്ട് ബിൽഡിങ്.
സ്ലോ ഫെറിക്കും അതുപോലെ തന്നെ ഫാസ്റ്റ് ഫെറിക്കും രണ്ട് കൗണ്ടറുകളാണ് കേട്ടോ. ഇത് വന്നിട്ട് ഫാസ്റ്റ് ഫെറിയുടെയാണ്, കുറച്ച് ലക്ഷറിയാണ്. സ്ലോ ഫെറി സാധാരണ ആൾക്കാർ പോകുന്നതാണ്. അതിൻ്റെ ടിക്കറ്റ് കൗണ്ടറും മറ്റ് സാധനങ്ങളൊക്കെ ദാ ആ കാണുന്ന ബിൽഡിങ്ങാണ് കേട്ടോ. കൗണ്ടർ ഓപ്പൺ ആയിട്ടില്ല കേട്ടോ, പന്ത്രണ്ട് മണിക്കാണ് എടുക്കുന്നതെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ വന്ന ഫെറിയിൽ നിന്ന് അതാ വണ്ടികളും ആളുകളൊക്കെ ഇറങ്ങുന്നുണ്ട്. ശരിക്കും ഉണ്ടല്ലോ, സബാങ്ങിലെ ഒരു ദിവസം കൊണ്ട് വന്നിട്ട് തിരിച്ചു പോകാൻ വേണ്ടി വന്ന നമ്മളാണ്. ഇതാ നാലാമത്തെ ദിവസം രാവിലെ ഇവിടെ നിന്ന് കറങ്ങുന്നു. സബാങ് ശരിക്കും ഭയങ്കര നൈസാണ്. ആ പിന്നെ ദാ ഭയങ്കര സമാധാനമുള്ളൊരു നാടാണ്. ശരിക്കും ഫിജിയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ സമയം ഒന്ന് കുറച്ച് സ്ലോ ആകുമെന്ന് പറയില്ലേ, ആളുകളൊക്കെ കുറച്ച് ഒന്ന് സ്ലോ ആയിട്ട്, അതേപോലുള്ളൊരു നാട്. സമാധാനം ശാന്തിയൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇങ്ങോട്ട് വരാം കേട്ടോ. വലിയ എക്സ്പെൻസീവ് ആണോ താമസങ്ങളെന്ന് വെച്ചിട്ടുണ്ട്, അത്ര വലിയ എക്സ്പെൻസീവ് അല്ല സ്റ്റേ കാര്യങ്ങളൊന്നും. ഭക്ഷണവും അത്ര വലിയ എക്സ്പെൻസീവ് അല്ല. ഈ ടൂറ് ചെയ്യാൻ വരുന്ന ആളുകളെ സംബന്ധിച്ച്, ഞങ്ങളെപ്പോലുള്ള ബഡ്ജറ്റ് ട്രാവലേഴ്സിനെ സംബന്ധിച്ച് അധികം ദിവസം ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല.
ഞാൻ അവിടെ നിന്ന് നേരെ പുറത്തേക്ക് വന്നു. അതിന് മുമ്പിൽ തന്നെയുള്ള കഴി ആദ്യത്തെ ദിവസം നമ്മൾ വന്നപ്പോൾ ഭക്ഷണം കഴിച്ച അതേ ഹോട്ടലിൽ നിന്നും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. നേരെ തിരിച്ചു വരുമ്പോഴത്തേക്കും നമ്മളുടെ കൗണ്ടർ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു.
നമ്മളെ ടിക്കറ്റ് എടുത്തു. ഇതാ അവിടെ നിന്നും ഉണ്ടല്ലോ മുപ്പത്തി അയ്യായിരം രൂപയേ ഉള്ളൂ കേട്ടോ സ്ലോ ഫെറിക്ക് ഇവിടെ നിന്ന്. അതിനാണ് കഴിഞ്ഞ തവണ ഞാൻ ഒരു ലക്ഷം രൂപ കൊടുത്തിട്ട് ഇതാ ഫാസ്റ്റ് ഫെറിക്ക് വന്നത്. ആകെ അത്രയും സമയം വ്യത്യാസം ഉള്ളൂ എന്ന് തോന്നുന്നു. കാരണം ഇതെല്ലാം നമ്മൾ പ്രാക്ടിക്കലി അല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ വേറൊരു സന്തോഷകരമായ കാര്യം എന്താണെന്നറിയാമോ, ഞാൻ ഇന്ത്യക്കാരനും അതുപോലെ തന്നെ ബോളിവുഡും ഒക്കെ ഇന്ത്യയിൽ വന്ന് പിറന്നതിൽ എന്താ പറയുക അഭിമാനിക്കുന്നു. ഷാരൂഖ് ഖാനൊക്കെ എന്നാ വിലയാണെന്നറിയാമോ ഇവിടെ. കൗണ്ടറിൽ കുറേ ആൾക്കാരിങ്ങനെ ക്യൂ നിൽക്കുകയാണ്. ക്യൂ നിന്ന് അത് കഴിഞ്ഞിട്ട് ഞാനെത്തി. അവരോടെല്ലാം നോർമലി ആ ടിക്കറ്റ് എടുക്കുന്ന ആൾ കുറച്ച് ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ നോർമൽ സീരിയസ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഞാൻ വന്നു, എൻ്റെ പേര് പറഞ്ഞു, എൻ്റെ മുഖത്തോട്ട് നോക്കി ഇന്ത്യയിൽ നിന്നാണെന്ന് ചോദിച്ചു. പിന്നെ കൈയെല്ലാം തന്ന് ഭയങ്കര എന്താ പറയുക ഭയങ്കര രസം.
ഒരു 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 സ്വന്തം വേറെ എവിടെ കുടുംബത്തിൽ നിന്നൊക്കെ ആൾക്കാരെ വന്ന് കാണുമ്പോൾ ഒരു സന്തോഷം വരില്ല, ആ ഒരു സന്തോഷത്തിൻ്റെ രീതിയിൽ അതിൻ്റെ ടിക്കറ്റിൻ്റെ ഉള്ളിലിരിക്കുന്ന ഓഫീസർ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരൻ ഷാരൂഖ് ഖാൻ്റെ വലിയ ഫാനാണ്. അപ്പം ഇന്ത്യക്കാരെന്ന് പറയുമ്പം നമ്മൾ കേരളത്തിലാണ്, ഷാരൂഖ് ഖാൻ ബോളിവുഡാണ്, അതൊക്കെ നമുക്കല്ലേ അറിയുള്ളൂ. ഇവരെ സംബന്ധിച്ച് ഇന്ത്യക്കാരൻ ഷാരൂഖ് ഖാൻ. എൻ്റെ ഷാരൂഖ് ഖാനെ നിങ്ങളെ ഞാൻ സമ്മതിച്ചു കേട്ടോ, നിങ്ങൾക്ക് എവിടെയൊക്കെയാണ് ഹോൾഡ് ലോകത്തിൻ്റെ.
ശരിക്കും എൻ്റെ കൂടെ ടിക്കറ്റ് എടുക്കാൻ വന്നവരും അത്ഭുതപ്പെട്ടു പോയി. അവർ വിചാരിച്ച ഞാനേതോ വി ഐ പി ആണ് ഇന്ത്യയിൽ നിന്ന് വന്നതെന്ന്.
ഇനിയിപ്പോൾ നമുക്ക് ഫെറിയിലേക്ക് നടക്കാം. എന്തായാലും ഒരു സമയമുണ്ട് കേട്ടോ, ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കൂടി ഇനി എടുക്കാനുണ്ട്. പക്ഷെ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ശരിക്കും ഈ കടകളും മറ്റ് ലോക്കൽ ഇതൊക്കെ ഉള്ളതുണ്ടല്ലോ ഈ ഒരു ഭാഗത്ത്, ലോക്കൽ ഫെറിയിൽ വരുന്ന ആളുകളുള്ള ഭാഗത്ത് അതിനോട് ചേർന്നിട്ട് ചെറിയൊരു ഒരു മാർക്കറ്റ് പോലത്തെ സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഇതിലാണ് കയറി പോകേണ്ടത്, ഇതിലാണോ? ആ hi, terima kasih.
Hello.
I'm from India.
Oh, India.
Yeah.
Shahrukh Khan, huh?
Shah Rukh Khan, yes. Sudhi, yeah. കണ്ടില്ലേ നിങ്ങൾ പ്രാക്ടിക്കലി ഞാൻ കാണിച്ചു തന്നില്ലേ ഷാറുഖ് ഖാൻ. ആ ഇനിയിപ്പോൾ നേരെ ചെല്ലുന്നു, അതിൻ്റെ അകത്തോട്ട് ആദ്യമേ ആളുകളെ കയറ്റും, ഏറ്റവും അവസാനമാണ് വണ്ടിയും കൊണ്ട് വരുന്നവരെ കയറ്റുക. ഞാൻ ആ ഒരു ലിസ്റ്റ് നിങ്ങളെ കാണിച്ചു. ആ ഒരു ലിസ്റ്റിലുള്ളതാണ് ശരിക്കും വണ്ടികളുടെയൊക്കെ റേറ്റ് വരുന്നത്. മുപ്പത്തയ്യായിരത്തിൻ്റെ ഉണ്ട്, അതുകൂടാതെ അമ്പത്തി എട്ടായിരത്തിൻ്റെ സംതിങ് എന്തോ ഒരു സീറ്റ് കൂടിയുണ്ട്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി എക്കണോമിക്കൽ ആയിട്ടുള്ളത്, എക്കണോമിക്കും പോട്ടെ, എക്സിക്യൂട്ടീവ് ആണ് എന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ വീണ്ടും ഞാൻ നിങ്ങളെ ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ. ഈ ഫെറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പബ്ലിക്കായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും റെഗുലറായിട്ട് സർവീസ് നടത്തുന്ന, വെള്ളത്തിൽ ആളുകളെ കൊണ്ടുപോകുന്ന ഈ സർവീസുകൾക്കൊക്കെ പറയുന്നതാണ് ഫെറി എന്നത്. അല്ലാതെ ഈ ഒരു സാധനത്തിന് മാത്രം പറയുന്നതല്ല. ഇത് നിങ്ങൾക്ക് ഇതിനെ എന്താ പറയുക, ജങ്കാറെന്നോ അല്ലെങ്കിൽ വലിയ ചെറിയ ഷിപ്പെന്നോ വലിയ ഷിപ്പെന്നോ എന്ത് സാധനം വേണമെങ്കിലും വിളിക്കാം. അതുപോലെ തന്നെ താഴെ ഭാഗത്ത് വണ്ടികൾ നിർത്താനുള്ളത് നമ്മൾ ആളുകൾ മേലോട്ടാണ് കയറേണ്ടത്. ഇപ്പം നമുക്ക് ഈ നട വഴി എല്ലാവരും പോകുന്ന കണ്ടു, ഞാനും പുറകെ പോവുകയാണ്. ആ പിന്നെ ഞാൻ വന്നത് ഈ വെസൽ വെസൽ എന്ന് പറയുന്നത് വെള്ളത്തിൽ പൊങ്ങി കിടക്കുന്ന അത്യാവശ്യം വലുപ്പമുള്ള സാധനങ്ങളൊക്കെയും വെസൽ എന്നാണ് കേട്ടോ പറയുന്നത്. ഈ വലിയ കാർഗോ ഷിപ്പുകളില്ലേ, അത് വെസലാണ്. ഈ ചെറിയ ബോട്ടുകളില്ലേ, അതും വെസലാണ് കേട്ടോ. ഇവിടെ ശരിക്കും നല്ല വലിയ വലിപ്പമുണ്ട്. ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിൻ്റെ ആ ഒരു പകുതി മുക്കാ ഭാഗത്തോളം വലിപ്പമുണ്ട്. ഇങ്ങനെ ഇത് കയറിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയാണ് നമ്മളുടെ സീറ്റ് വരുന്നത്. ആ അതാ ഇഷ്ടംപോലെ സീറ്റുകളൊക്കെ ഇവിടെയുണ്ട്. ഇത് കണ്ടോ. അതുകൂടാതെ ഇതാ ഇതിൻ്റെ ഉള്ളിൽ ഇവിടെയുമുണ്ട് സീറ്റുകൾ. ഇതിൻ്റെ ഉള്ളിൽ കൂടാതെ ഇതാ ഫുഡൊക്കെ കിട്ടുന്ന വടയാണ് തരുന്നത്, ഡോണറ്റ്സാ, ആ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയുണ്ട്. ആൾക്കാർ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇവിടെയൊന്നും ആരെയും ഇരിക്കുന്ന ആൾക്കാരെയൊന്നും നമുക്ക് കാണാൻ പറ്റാത്തത്. നൈസാണല്ലോ. ആ അത് കഴിഞ്ഞിട്ട് ഹലോ, എന്നാ നീ ആ ഓക്കെ, ഇതിൻ്റെ മേലെ ഇനിയുണ്ടോ?
India India YouTuber. Yeah, ആ ഇതിൻ്റെ മേലോട്ട് ഇങ്ങനെയും കയറാം കേട്ടോ. അപ്പോൾ താഴത്തെ അതെന്തായിരുന്നു? ടിക്കറ്റൊന്നും ആരും നോക്കുന്നൊന്നും കാണുന്നില്ല. ഓ, ഇത് ഓപ്പൺ പ്ലേസ് ആണേ. ഓ നൈസ്. ഇവിടെ എന്താ ഫുഡൊക്കെ ഇവിടെയുണ്ട്. ഫുഡിൻ്റെ ഒരു കൗണ്ടർ. ഭക്ഷണമൊക്കെ കഴിക്കേണ്ട ആളുകൾക്ക് ഇവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിക്കാം. ഒരു തെങ്ങെല്ലാം നട്ടു വെച്ചിട്ടുണ്ടല്ലോ ദൈവമേ. നോക്കി നിങ്ങൾ, ഒരു കുട്ടിത്തെങ്ങ്. ആ ഇത് രസമാവും കേട്ടോ. കാരണം പോകുമ്പോൾ നമുക്ക് ഇങ്ങനെ കടലിൻ്റെ കാഴ്ചകളൊക്കെ വളരെ. ആ ഞാൻ ഈ ഒരു ഷിപ്പിൽ കയറാൻ തുടങ്ങിയതിന് ശേഷമേ ഇതുപോലൊരു സാധനത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. അതായത് ഇത്ര ഓപ്പൺ സ്പേസ് കടലിലേക്കുള്ള ഒരു സാധനം. ആ ഇതെന്തായാലും നൈസായി കേട്ടോ. ഇത് ആളുകളെല്ലാം വന്നു തുടങ്ങിയേ. എനിക്ക് ഈ ഒരു സാധനത്തിൽ കയറുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഒരു സാധനം വേറെയുണ്ട്. അതിൻ്റെയാണ് കേട്ടോ ഞാൻ എന്തൊക്കെയോ ചെള്ളുമ്പുല്ലൊക്കെ പറയുന്നത്, ക്ഷമിക്കുക. ഇതെന്തായാലും ഇതാണ് ഇതിൻ്റെ പുകക്കുഴൽ കേട്ടോ. നൈസ്, കൊള്ളാം.
ഷിപ്പിൽ കയറുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ് ഏരിയ, ഒരു വെയിറ്റിംഗ് ഏരിയ, അങ്ങനെ എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള ഒരു ഓപ്പൺ സ്പേസ് ആണ് കേട്ടോ ഇത്.
അതുകൂടാതെ ഇതാ ഇവിടെ മറ്റൊരു സംവിധാനം. ഇവിടെ ഇങ്ങനെ ഇരുന്ന് കടലൊക്കെ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു, ശരിക്കും ഇതാണ് ഷിപ്പ്. ഇതാണ് ഞാൻ ഉദ്ദേശിച്ച പോകാൻ ആഗ്രഹിച്ച ഷിപ്പ് കേട്ടോ. ഷോ, വരുമ്പോൾ നമുക്ക് ഇതിനകത്ത് വന്നാൽ മതിയായിരുന്നു. പക്ഷേ ഇത് എത്ര സമയം എടുക്കുമെന്ന് അറിയില്ല. പിന്നെ വരുമ്പോൾ വേറെ കാര്യം കൂടി ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ആദ്യമായിട്ടൊരു ദ്വീപിലോട്ട് വരുമല്ലേ, അന്നേരം എങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ, എത്ര ദൂരം, പിന്നെ നമുക്ക് നടക്കാനൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ എത്രയും പെട്ടെന്ന് എത്തുമ്പോൾ എത്തട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് എട്ട് മണിക്ക് വിട്ടു. നമ്മൾ എട്ടേ മുക്കാലായപ്പോഴത്തേക്കും ഇവിടെ എത്തി. അത് കഴിഞ്ഞിട്ട് നമുക്ക് മൊത്തം എക്സ്പ്ലോർ ചെയ്യാനും പറ്റി. എന്തായാലും തിരിച്ചു പോകുമ്പം നമുക്ക് ഇതിലും പോകാൻ പറ്റുമല്ലോ, അത് തന്നെ. ഇനിയിപ്പോൾ അടുത്ത തവണ ഞാൻ വരുന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഇതേ ചൂസ് ചെയ്യത്തുള്ളൂ കേട്ടോ. നമ്മുടെ സബാങ്ങിൻ്റെ മലനിരകളിൽ ഇതാ മഴ കനക്കുകയാണ്. എന്തായാലും ഈ നാട്ടിൽ മഴ പെയ്യട്ടെ അല്ലേ, ഇവർക്കും വെള്ളമൊക്കെ കിട്ടട്ടെ, തണുക്കട്ടെ, ഇവരും സന്തോഷിക്കട്ടെ. മഴ കുറച്ച് കൂടുതൽ കനത്ത് കേട്ടോ. ഇതാ അവിടെ നിന്നും വണ്ടികളെയും ഇങ്ങോട്ടേക്ക് കടത്തി വിട്ടു തുടങ്ങി. ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ എടുക്കും. യാ യെസ്.
മഴ പെയ്ത് മൊത്തം നനഞ്ഞു കിടക്കുന്നത് കൊണ്ട് തന്നെയുണ്ടല്ലോ വണ്ടികളൊക്കെ ഇങ്ങോട്ടേക്ക് കയറാൻ വേണ്ടിയിട്ട് കുറച്ചധികം ബുദ്ധിമുട്ടുന്നുണ്ട്. കയറുന്ന വണ്ടികളൊക്കെ ചില ബൈക്കുകളൊക്കെ തെന്നി വീഴാനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. വണ്ടികളെല്ലാം കയറിയതിന് ശേഷം ഷിപ്പിലെ ജോലിക്കാർ ഇനിയിപ്പോൾ പുറപ്പെടുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയുണ്ട്. ആ ഒരു വണ്ടികൾ കയറി വരാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ബ്രിഡ്ജ് പോലത്തെ സാധനമില്ലേ, ആ ഒരു സാധനം ശരിക്കും ആ മടക്കി മുകളിലേക്ക് കയറ്റി വെക്കും. അതുകൂടി അടയ്ക്കുമ്പോഴാണ് കേട്ടോ കപ്പൽ ശരിക്കും വെള്ളം കയറാത്ത രീതിയിലുള്ള ഒരു യഥാർത്ഥമായ കപ്പലായി മാറുന്നത്. അതിനുശേഷം പിന്നെ ആ ഒരു ആ കരയിനോട് ചേർത്ത് കെട്ടിയേക്കുന്ന ആ ഒരു വടമെല്ലാം അഴിച്ച് പതുക്കെ നമ്മളുടെ കപ്പൽ പുറപ്പെടുകയായി. ഞാൻ ഉണ്ടല്ലോ ശരിക്കും ഒരു കുട്ടിയുടെ കൗതുകത്തോടെ ഇതൊക്കെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്നെ സംബന്ധിച്ച് ഇതെല്ലാം ആദ്യത്തെ ഒരു അനുഭവമാണ്. ശ്രീലങ്ക യാത്രയ്ക്ക് മുന്നേ വരെ ഞാൻ ഈ ഒരു കടൽ യാത്ര ഷിപ്പിൽ നടത്തിയിട്ടേ ഇല്ല. പിന്നീട് നോക്കിയ നിങ്ങൾ, അതിനുശേഷം ഞാനിപ്പോൾ ഷിപ്പിൽ തന്നെയാണ് കേട്ടോ. എനിക്ക് വയ്യ.
ആ നമ്മളുടെ ഷിപ്പിൽ നിന്നും ആ ഒരു സൗണ്ടും വന്നതിന് ശേഷം ദാ പതുക്കെ ഇത് മൂവ് ചെയ്ത് തുടങ്ങി കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മളുടെ സബാങ് ഐലൻഡിനോട്, ഇന്ത്യയോട് ഏറ്റവും ചേർന്ന് കിടക്കുന്ന ഇന്തോനേഷ്യയുടെ ഒരു ഐലൻഡ് പ്രദേശത്തോട് ബൈ പറയുകയാണ്. സബാങ് ഒരുപാട് നല്ല നല്ല മുഹൂർത്തങ്ങൾ, നല്ല നല്ല ഓർമ്മകൾ നമുക്ക് സമ്മാനിച്ചു. ഇനിയും നമുക്ക് ഇങ്ങോട്ടേക്ക് തിരിച്ചു വരാൻ സാധിക്കട്ടെ അല്ലേ? ഇത് സ്ലോ ഫെറി എന്ന് പറഞ്ഞിട്ട് അത്യാവശ്യം സ്പീഡുണ്ടല്ലോ, പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് പോകുന്നുണ്ടല്ലോ. കഴിഞ്ഞ ദിവസം നമ്മൾ താമസിച്ച വീട് ദാ ആ ഒരു ഭാഗത്തേക്കാണ്.
ശരിക്കും ഏറ്റവും അധികം തിരക്കുണ്ടാവുന്നത് രാവിലത്തെ ഫെറിക്കും അതുപോലെ തന്നെ തിരിച്ച് ഇങ്ങോട്ടേക്ക് വരുന്ന വൈകിട്ടത്തെ ഫെറിക്കുമാണെന്നാണ് പറഞ്ഞത്. നമ്മളെപ്പോലുള്ള ടൂറിസ്റ്റുകളെ സംബന്ധിച്ച് ഈ ഒരു സമയമായിരിക്കും ഏറ്റവും ബെറ്റർ. പക്ഷേങ്കിൽ അത് ചോദിച്ച് മനസ്സിലാക്കണം, കാരണം ഈ ഒരു ഉച്ചക്കത്തെ സർവീസ് എല്ലാ ദിവസങ്ങളിലും ഉണ്ടാവത്തില്ല. സബാങ്ങും ഇവിടുത്തെ ആളുകളും എത്രമാത്രം നിഷ്കളങ്കമാണ് എന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിലെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി നിങ്ങൾ ഇന്തോനേഷ്യയിൽ വരുമ്പോൾ ഉണ്ടല്ലോ നിങ്ങൾക്ക് ഇവിടേക്ക് വരാം. ഞാനിതാ ഈ ഒരു ദ്വീപ് നിങ്ങളെ സജസ്റ്റ് ചെയ്യുകയാണ്. ശാന്തസുന്ദരമായ ഒരു സ്ഥലത്ത് വന്ന് നിങ്ങൾക്ക് കുറച്ചധികം ദിവസങ്ങൾ താമസിക്കണമെങ്കിൽ സബാങ് നിങ്ങളെ സംബന്ധിച്ച് നല്ലൊരു ചോയ്സാണ് കേട്ടോ. പെട്ടെന്ന് എത്തിച്ചേരാനാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു എയർപോർട്ട് സൗകര്യമുണ്ട്. അതുകൂടാതെ നിങ്ങൾ സുമാത്ര ദ്വീപിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് വരികയാണെങ്കിൽ ബന്ദേയാച്ചെ എന്ന് പറയുന്ന ടൗണിൽ വന്നിട്ട് അവിടെ നിന്ന് ഷിപ്പിന് ഇങ്ങോട്ടേക്ക് വരാനും സാധിക്കും കേട്ടോ.
സബാങ്ങിൻ്റെ മലമുകളിലെ നല്ല രീതിക്ക് മഴയായിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കോടമഞ്ഞ്, നമുക്ക് അപ്പുറമുള്ള നമ്മളുടെ ഇന്തോനേഷ്യയുടെ മെയിൻ ലാൻഡ് കാണാൻ പറ്റാത്ത രീതിയിൽ കോടമഞ്ഞ് കയറിയിട്ടുണ്ട്. കുറച്ചും കൂടി തെളിച്ചുണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ കുറേയും കൂടി ഭംഗിയായിരുന്നു കേട്ടോ ഇവിടെ ഈ ഒരു കടലൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും ആ ഒരു ലൈറ്റപ്പ് ലൈറ്റ് അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഒരു ബ്ലൂയിഷ് കളറായിട്ട് നമുക്ക് ഇതിൻ്റെ അടിഭാഗമൊക്കെ കാണാൻ പറ്റുമായിരുന്നേ. നല്ല കാറ്റ്, ഭീകരമായ കാറ്റ്. ഓ my God, അതിൻ്റെ കൂടെ തന്നെ മഴയുണ്ട്. ഹാ.
കുറച്ചധികം ദിവസം ഈ ഒരു ദ്വീപിൽ നിന്നുള്ള കാഴ്ചകൾ കണ്ടതിന് ശേഷം ഇവിടെ നിന്നൊരു മാറ്റം മറ്റൊരു സ്ഥലത്തേക്ക് പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? അതുകൊണ്ട് തന്നെയാണ് ഞാനും തിരിച്ചു പോകാം എന്ന് തീരുമാനിച്ചത്.
കാറ്റേ നല്ല രീതിക്കുണ്ട് കേട്ടോ. ഞാനിവിടെ നിൽക്കുമ്പം എന്നെ പറത്തുന്ന രീതിക്ക്, എന്നെ പറത്തുന്നത്രയും രീതിക്ക് കാറ്റുണ്ട്. ഞാനിവിടെ കമ്പിയിൽ ഇങ്ങനെ പിടിച്ച് നിൽക്കുകയാണ്. ഇതെല്ലാം വന്നടിക്കുന്നതേ ശരിക്കും ഈ ഒരു കാറ്റിൻ്റെ സോഴ്സും കൂടി അനുസരിച്ചാണ് കേട്ടോ എൻ്റെ പൊന്നെ ഈ ഒരു കപ്പലിൻ്റെ സ്പീഡ് തീരുമാനിക്കുന്നത്. കാരണം നമ്മളുടെ ശരിക്കും പാത അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇതേ ഇതിലേ അങ്ങനെ അങ്ങോട്ടേക്ക് പോകാനാണ്. പക്ഷെ കാറ്റ് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വീശിയടിക്കുന്നതിനെ കപ്പലിനെ വലിച്ച് അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അതിങ്ങനെ വളഞ്ഞ് ഒരു കർവ് രീതിയിലാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനനുസരിച്ച് ടൈമിങ്ങും കൂടും കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലേ. നമ്മളിപ്പോഴേ പോയിക്കൊണ്ടിരിക്കുന്ന കാറ്റിന് ഓപ്പോസിറ്റ് ആയതുകൊണ്ടാണ്. കാറ്റിൻ്റെ അതേ ദിശയിലായിരുന്നെങ്കിൽ നമ്മൾ കുറച്ചും കൂടി സ്പീഡിൽ അങ്ങോട്ടേക്ക് എത്തിയേനെ കേട്ടോ. അപ്പോൾ കടലിലൂടെ ഇങ്ങനെ കപ്പലിൽ പോകുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് അത്യാവശ്യം നല്ല ഹൈറ്റുള്ള ഷിപ്പല്ലേ, അതുകൊണ്ട് തന്നെ കാറ്റ് അത്യാവശ്യം നല്ല രീതിക്ക് പിടിക്കുകയും ചെയ്യും കേട്ടോ.
ടൈറ്റാനിക് എന്ന് പറയുന്നൊരു സിനിമ കണ്ടതിന് ശേഷം മുതലുള്ള എൻ്റെ ആഗ്രഹമാണ് കപ്പൽ യാത്ര ചെയ്യണം എന്നുള്ളത്. ഇനിയിപ്പോൾ ഓൺ the വേയിൽ വല്ല റോസിനെയും കിട്ടിയാലോ?
ഈ ഒരു ഭാഗത്തേക്ക് എത്തിയപ്പോഴത്തേക്കുണ്ടല്ലോ തിരമാലകൾ ശരിക്കും വലിയ ആന തിരമാലകളായി. കപ്പൽ നല്ല രീതിക്ക് ആടി ഉലയാനും തുടങ്ങി കേട്ടോ.
ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശരിക്കും മലാക്ക സ്ട്രേറ്റിനും അതുപോലെ തന്നെ ഇന്ത്യൻ ഓഷനും തമ്മിൽ ഓപ്പൺ അപ്പ് ആവുന്ന ഒരു ഏരിയ ആണ് ഇതെന്ന് പറയുന്നത്, നമ്മുടെ ബന്ദാച്ച് ഈ ഒരു റീജിയൻ. അതുകൊണ്ട് തന്നെ ഏറ്റവും രീതിയിലുള്ള ക്ലൈമറ്റ് ചേഞ്ചുകൾ ഉണ്ടാകുന്ന ഒരു കടൽ പ്രദേശവും ഇതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള വലിയ കാറ്റുകളും വലിയ തിരമാലകളൊക്കെ ഇവിടെ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ
ഇതിലൂടെയുള്ള സമുദ്രയാത്രകൾ കുറച്ചധികം റിസ്ക്കിയായി മാറുന്നുണ്ട് കേട്ടോ. അപ്രതീക്ഷിതമായിട്ടുള്ള ഈ ഒരു ചുഴലിക്കാറ്റുകളൊക്കെയാണ് ഈ ഒരു മേഖലയിൽ രൂപം കൊള്ളുക. അതൊക്കെ ശരിക്കും ഈ ചെറിയ വള്ളങ്ങളെയും ചെറിയ ബോട്ടുകളെയൊക്കെ പ്രത്യേകം നല്ല രീതിയിൽ കടലിൽ പിടിച്ചു മുക്കും. പിന്നെ ഈ ഒരു കപ്പൽ ചാടുന്ന ചാട്ടം തന്നെ നിങ്ങൾ കണ്ടില്ലേ? ഇത്രയും വലിയൊരു കപ്പൽ ഇത്രയധികം ലഗേജ് കയറ്റി പോകുന്നവരണം ഇത്രയും ചാടുമെങ്കിൽ ചെറിയ ബോട്ടുകളുടെ ഈ ഒരു സമയത്ത് അവസ്ഥ എന്തായിരിക്കും? ഈ ഒരു കടൽ ഭാഗത്ത് ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തേക്ക് ഇനിയിപ്പം കുറച്ചധികം ദിവസങ്ങളിൽ നല്ല മഴയായിരിക്കും എന്നുള്ളതാണ് കാലാവസ്ഥ പ്രവചനം വന്നിട്ടുള്ളത്. അതിൻ്റെയൊക്കെ തുടക്കമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പെട്ടെന്ന് തന്നെ തിരിച്ചു പോകാൻ ഇതൊക്കെ കൂടിയും മറ്റൊരു കാരണമാണ് കേട്ടോ. ശരിക്കും കടലിലൂടെയുള്ളൊരു യാത്ര എത്രമാത്രം സാഹസികമാണെന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. റോട്ടിലാണെങ്കിൽ നമുക്ക് വണ്ടി സൈഡിൽ നിർത്താം, ഇതത് പറ്റില്ലല്ലോ.
ഇവിടെ കണ്ടോ, നമ്മൾ വരുന്നതിൻ്റെ പാത കണ്ടോ നിങ്ങൾ, ഇങ്ങനെ വളഞ്ഞ് പൊളഞ്ഞ് കാറ്റൊരു സ്ഥലത്തോട്ട് പിടിച്ചിട്ട് കൊണ്ടുപോകും, അന്നേരം പേര് വളച്ചിങ്ങനെ മാറ്റിയെടുക്കും. അങ്ങനെ അങ്ങനെ വളഞ്ഞും വളഞ്ഞുമാണ് കേട്ടോ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഓൾറെഡി നമ്മൾ എത്തേണ്ട ടൈം ആയെന്ന് തോന്നുന്നു, കാരണം ഒരു മണിക്കൂർ ആവാറാവുന്നു. പക്ഷേങ്കിൽ നമ്മൾ തീരത്തോളൊന്നും എടുത്തിട്ടില്ല. അതുകൊണ്ടോ തീരെ അങ്ങ് ദൂരെയായിട്ടുള്ളത്.
പോകെ പോകെയുണ്ടല്ലോ കാറ്റിൻ്റെ ശക്തിയും അതുപോലെ തന്നെ തിരമാലകളുടെ ആ ഒരു ഹൈറ്റും കൂടിക്കൂടി വന്നു. നമുക്ക് കപ്പലിൽ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ആടി ആടി പോകുന്ന രീതിയിലുള്ളൊരു ഫീലൊക്കെ വന്നു. അങ്ങ് ദൂരെ നിന്നും വലിയൊരു കാർമേഘം നമ്മളെ തേടി വരുന്നുണ്ട്.
കാറ്റായിട്ടുള്ള ഒരു രക്ഷയുമില്ലാത്ത രീതിയിലായി. എൻ്റെ പൊന്നോ, നല്ല മഴയും വരുന്നുണ്ട്. അയ്യോ, ആ തീരത്ത് അവിടെയാണ് അങ്ങോട്ടേക്കാണ് നമുക്ക് അടുക്കേണ്ടത്. പക്ഷേങ്കിൽ ഇപ്പോൾ ഇങ്ങനെ വളഞ്ഞു പോയിട്ട് അങ്ങോട്ട് എത്തിയിട്ട് അങ്ങനെ കയറാനായിരിക്കും, കാരണം കാറ്റില്ലെങ്കിൽ തട്ടി വലിച്ച് താഴോട്ടൊക്കെ കൊണ്ടുപോകും. ശരിക്കും ഇതിനെയാണല്ലേ കാറ്റിലും കോളിലും കപ്പൽ പെട്ടുപോവുക എന്ന് പറയുന്നത്. ശരിക്കും നല്ല കാറ്റും കോളും തന്നെ കേട്ടോ. അണ്ടാ മോനെ. അപ്പൊ ഈ വലിയ ചുഴലിക്കാറ്റൊക്കെ വരുന്ന സമയത്തെ ഈ ഒരു കപ്പലുകളുടെയൊക്കെ കടലുള്ള അവസ്ഥ നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ. വലിയ ടൊർണാഡോ പോലത്തെ സാധനങ്ങൾ, നമ്മുടെ ഓഖി പോലത്തുള്ള സാധനങ്ങളൊക്കെ വരുന്ന സമയത്ത് ഓ my God. ഇവിടെ ഉണ്ടായിരുന്ന കുറേ ആൾക്കാർ അകത്തേക്ക് കയറിയിരുന്നു കേട്ടോ. ശരിക്കും ഇത് ഇത്രയും വലിയൊരു ഷിപ്പായതുകൊണ്ട് മുങ്ങിപ്പോകൂല എന്ന് മറിയൂല എന്നൊക്കെ ഒരു വിശ്വാസമുണ്ട്. ശരിക്കും ഈ ഒരു സമയത്ത് ഏറ്റവും അധികം ഡേഞ്ചർ ഉള്ളത് ഈ ചെറിയ ബോട്ടുകൾ അതുപോലുള്ള സാധനങ്ങൾക്കാണ്. അത് മറിഞ്ഞു പോകും, പറത്തി പോകും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ടല്ലോ അല്ലേ? എൻ്റെ പൊന്നിതാ അവിടെ ഇപ്പം നമുക്കൊന്നും കാണാനില്ല, മൊത്തം കാറ്റും കോളും മാത്രമായി കേട്ടോ.
Sorry, ship വളഞ്ഞു പോകുന്നതല്ല കേട്ടോ, ശരിക്കും നമ്മളുടെ അപ്പുറത്തേക്കുള്ള തീരം ആ ഒരു ഭാഗത്തേക്കായിട്ടാണ്. ഈ ഒരു മൂടൽ കാരണം, ഈ മഴയൊക്കെ കാരണം ആ ഒരു തീരം നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തതാണ്. അധികം അപകടങ്ങളൊന്നും കൂടാതെ നമ്മൾ തീരത്തേക്കടുത്തു ബന്ദയാച്ചയുടെ പോർട്ടിൽ. നമ്മുടെ ബന്ദാച്ചയിൽ നല്ല മഴയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. എന്തായാലും നമുക്കിനിയിപ്പോൾ ഇറങ്ങാം. ഒരു വശത്ത് നിന്ന് കയറുന്നു, മറുവശത്ത് കൂടി ഇറങ്ങുന്നു, ആ ഒരു രീതിയിലാണ് കേട്ടോ. ഇതാ ഇപ്പുറത്തെ സ്ഥ ഈ ഒരു തല ഇവിടെ വന്ന് മുട്ടി ഇതിലെ വണ്ടികൾ ഇറങ്ങി തുടങ്ങി. ഞാൻ മഴയൊന്ന് ശമിക്കുമെന്ന് നോക്കട്ടെ, മഴയ്ക്കൊരു കുറവുണ്ടായിരുന്ന രക്ഷപ്പെട്ടേനെ. ഒരു പ്രതിയായിട്ടുള്ളൊരു ചങ്ങായനെ അപ്പുറത്ത് അവിടെ നിന്ന് പിടിച്ചിട്ട് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കേട്ടോ നമ്മൾ കാണുന്നത്. നോക്കി നിന്നിട്ട് കാര്യമില്ല, മഴ കുറയത്തില്ല, മഴ നനഞ്ഞ് തന്നെ ഇറങ്ങാം. വീണ്ടും നമ്മൾ നമ്മളുടെ ബന്ദാച്ചയുടെ മണ്ണിലേക്ക് കാല് കുത്തി. ആ അത്യാവശ്യം നല്ല കപ്പലാണ് കേട്ടോ നമ്മളുടെ ഫെറി. എന്താ അല്ലേ, നമ്മൾ വരുന്ന സമയത്ത് എത്ര ക്ലിയർ വെതർ ഉണ്ടായിരുന്നൊരു സ്ഥലമാണ്. മഴയായി, കാറ്റായി, വെള്ളമായി. ഇവിടെ നമ്മൾ വന്നിറങ്ങുന്ന സമയത്ത് നമ്മളുടെ നാട്ടിലൊക്കെ ഉള്ള പോലെ തന്നെ ഒരുപാട് ടാക്സിയുടെ ആൾക്കാർ വരുന്നുണ്ട്. പോകണോ പോകണോ എന്ന് ചോദിച്ചിട്ട് നമ്മൾ പോകുമ്പോൾ ടിക്കറ്റ് എടുത്തത് ദാ അവിടെ നിന്നായിരുന്നു. എന്തായാലും മഴ കഴിഞ്ഞിട്ട് ഞാനിവിടെ നിന്ന് ഇറങ്ങുന്നു, അത് കഴിഞ്ഞിട്ട് നടക്കുന്നു. അതാണ് കേട്ടോ നമ്മുടെ പ്ലാന്. മഴ കുറയുമോ എന്ന് നോക്കി കുറച്ചധികം നേരം ഞാൻ നിന്നു. ചെറുതായിട്ടൊരു ശമനം വന്നു, തൂളലായി. അപ്പോഴത്തേക്ക് ഞാൻ പുറത്തിറങ്ങി. ടാക്സിക്കാരെ കൊണ്ട് രക്ഷയില്ല കേട്ടോ, അവരെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്ന് വന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക. ശരിക്കേ ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഒരു ടൂറിസ്റ്റ് ഒട്ടും എന്താ പറയുക കംഫർട്ടല്ലാതെ ഇരിക്കാൻ ഇരിക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് ആ വന്നിറങ്ങുന്ന അറൈവൽ പോയിൻ്റ്, ഒന്നെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ, അല്ലെങ്കിൽ എയർപോർട്ട്, അതും അല്ലെങ്കിൽ ഇതുപോലത്തെ പോർട്ട്. കാരണം ഇവിടെ ഇതുപോലുള്ള ആളുകൾ നമ്മളെ ക്യാൻവാസ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, ഒരു ലിമിറ്റും ഇല്ലാതെ. ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങി ഒന്ന് നടക്കാൻ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. വീണ്ടും മഴയാണ്, ഇനിയിപ്പം നടക്കൽ പോസിബിൾ അല്ല. ഞാനൊരു ഗ്രാബ് വിളിച്ചിട്ടുണ്ട്, അവരുടെ വണ്ടി വരുന്നുണ്ട്. ഇവിടെ ഇന്തോനേഷ്യയിലും ഗ്രാബിൻ്റെ കാറ് അതുപോലെ തന്നെ ഗ്രാബിൻ്റെ ബൈക്കും അവൈലബിൾ ആണ്. പക്ഷേ ബൈക്കിന് ഇപ്പം ഈ ഒരു മഴയത്ത് വിളിക്കാൻ പറ്റത്തില്ല. നമ്മളുടെ വണ്ടി ഇതാ അങ്ങനെ വന്നു. Hi, how are you?
Hi. Huh?
How are you?
I'm fine. And yes, I'm from Banda Aceh.
Okay, you are from Banda Aceh only? Okay okay, nice to meet you.
കഴിഞ്ഞൊരു രണ്ട് ദിവസമായിട്ട് ഇവിടെയും മഴ തന്നെയാണെന്നാണ് കേട്ടോ പറഞ്ഞത്. ഞാനേ നേരെ വന്നു, നല്ല ഹെവി റെയിന്. ദാ ഈ കാണുന്ന സ്വർണ്ണക്കടയിൽ നിന്നും നമ്മളുടെ കയ്യിലുണ്ടായിരുന്ന ഡോളർ മാറ്റി. ഈ ഡോളർ കയ്യിൽ വെക്കുന്നതുകൊണ്ടുള്ള ഗുണം ഇതാണ്, നമുക്ക് ഈ രാ-, രാജ്യത്തിൻ്റെ ഇവിടെ പോയാലും ഈ സ്വർണ്ണക്കടകളൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മണി എക്സ്ചേഞ്ചുകളുണ്ട് ഇവിടെയുണ്ട്. അപ്പം ഇങ്ങനെ മാറ്റി കിട്ടും. വലിയൊരു റേറ്റ് വ്യത്യാസം ഉണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു എമൗണ്ട്, അതായത് ഇപ്പോൾ ഒരു നൂറ് ഡോളർ മാറ്റുമ്പോൾ നമുക്കൊരു നാനൂറ്റമ്പത് രൂപ നാനൂറ് രൂപയുടെ നഷ്ടം വരും. എന്നാലും കുഴപ്പമില്ല, നമുക്ക് വിശ്വസിച്ച് ഒരു പൈസ കൂടെ കൊണ്ടുപോകാനും പറ്റും. അതുകൂടാതെ നമുക്ക് ഇഷ്ടമുള്ളപ്പം അത് മാറ്റിയെടുക്കുകയും കൂടി ചെയ്യാൻ പറ്റും കേട്ടോ. ഇവിടെ എല്ലാം അങ്ങനത്തെ ഒരു സ്വർണ്ണക്കട ഏരിയ ആണ്. നമ്മൾ റയാ മസ്ജിദില്ലേ, അതിൻ്റെ ബാക്ക് സൈഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ക്ലൈമറ്റ് നല്ല രീതിക്ക് മോശമായി, നല്ല രീതിയിൽ മഴയൊക്കെ പെയ്ത് വെള്ളമൊക്കെ കയറി ആകെ മൊത്തത്തിൽ അലമ്പായി.
തിരിച്ച് നമ്മൾ ബന്ദാശയിൽ ആദ്യം വന്നപ്പോൾ താമസിച്ച ആ ഒരു ചെറിയ റൂമിൽ അവിടേക്ക് തന്നെയാണ് ഞാൻ വന്നത്. ഇവിടെ റൂം ഒഴിവുണ്ടായിരുന്നു, ഇവിടെ തന്നെയാണ് നിൽക്കുന്നത്. മഴയാണ് നല്ല രീതിയിൽ. ഇനിയിപ്പം നാളെയും മറ്റന്നാളും ഒക്കെ മഴയാണ് ഇവിടെ പ്രഡിക്ഷനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി മുമ്പോട്ടേക്ക് എന്ത് ചെയ്യണം എന്ന കാര്യത്തിൽ ഞാൻ ഒരു തീരുമാനമാക്കിയില്ല. നമ്മുടെ പ്ലാനുകളൊക്കെ ഒന്ന് അഴിച്ച് പണിയണം. മഴയില്ലാത്ത പ്രദേശങ്ങൾ ഇന്തോനേഷ്യയിലുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കണം. അപ്പോൾ എന്തായാലും ഞാനൊന്ന് പ്ലാൻ ആക്കട്ടെ. അപ്പോൾ എല്ലാവരും കൂടെ തന്നെ ഉണ്ടാവുക. നിങ്ങൾക്ക് വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. നമ്മളുടെ വീഡിയോ ഇപ്പോഴും കാണുന്ന അമ്പത് ശതമാനത്തോളം ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ്. അങ്ങനെയുള്ളവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടങ്ങളിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ഈ ചാനൽ ചോദിക്കുന്ന സമയത്ത് ഈ ചാനൽ കാണിച്ചു കൊടുക്കുമ്പം ഇതിൻ്റെ അകത്ത് ഇത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്ന് കാണുമ്പം അവർക്കും നമ്മളെ കാഴ്ചകളിലേക്ക് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലുമൊക്കെ ഓപ്പർച്യൂണിറ്റീസ് തരാൻ വേണ്ടിയിട്ടൊരു താല്പര്യമുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്. ചെയ്തില്ലെങ്കിലും നിങ്ങൾ കാണുമെന്നറിയാം, പക്ഷേങ്കിൽ ആ ഒരു കൗണ്ട് വേണമല്ലോ. അപ്പോൾ കൂടെ തന്നെ ഉണ്ടാവുക, കൂടുതലൊന്നുമില്ല, സ്നേഹം മാത്രം. Bye bye. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.